ഗായികയായി മിനിസ്ക്രീൻ ലോകത്ത് തുടക്കം കുറിച്ച മീര നന്ദന് പക്ഷേ അവസരം ലഭിച്ചത് ആങ്കറിങ് ചെയ്യാനായിരുന്നു. ആങ്കറിങ് ചെയ്യുന്നതിനിടയിൽ ലാൽ ജോസിന്റെ മുല്ല എന്ന ചിത്രത്തിൽ അഭിനയിക്കാനുള്ള വിളി വന്നു. പതിനേഴാമത്തെ വയസ്സിലാണ് മുല്ലയിൽ ദിലീപിന്റെ നായികയായി മീരാനന്ദൻ എത്തുന്നത്. അതിനുശേഷം സിനിമയിൽ ധാരാളം അവസരങ്ങൾ ലഭിച്ചു. പുതിയ മുഖം പോലുള്ള സിനിമകളിലൂടെ തിരക്കിലായി നിൽക്കുമ്പോഴാണ് മീര വീണ്ടും ചുവട് മാറ്റുന്നത്. ആർജെയായി ദുബായിലേക്ക് പറന്നു. അഭിനയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നുവെങ്കിലും നടി എന്ന ലേബലില് മീരയുടെ പ്രൗഢി ഒട്ടും കുറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീജുവുമായുള്ള വിവാഹവും വൻ ആഘോഷമായി തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നു. വിവാഹശേഷം മീര വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് ഫ്ലവേഴ്സ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ താരം എല്ലാം പറഞ്ഞിരിക്കുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് മീരാനന്ദൻ പറഞ്ഞിരിക്കുന്നത്. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കലും വിവാഹം കഴിക്കരുത് എന്നാണ് മീരാനന്ദൻ പറയുന്നത്. ആരെങ്കിലും വിളിച്ച് എന്നോട് കല്യാണം ഫിക്സ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ മാനസികമായി അതിന് തയ്യാറാണോ എന്നാണ്. അല്ലാതെ വീട്ടുകാർ നിർബന്ധിച്ച് കൂട്ടുകാരെല്ലാം കല്യാണം കഴിഞ്ഞ് എന്നൊക്കെയുള്ള പ്രഷർ കൊണ്ട് ഒരിക്കലും വിവാഹം ചെയ്യാൻ നിങ്ങൾ നിർബന്ധിതരാവരുത്. എന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു എന്റെ വിവാഹം. എനിക്ക് പറ്റിയ ഒരു പങ്കാളിയെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീജു ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ വിവാഹത്തിനായി തയ്യാറായത്. അങ്ങനെയൊരാൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ മാത്രമേ കല്യാണത്തിനായി തയ്യാറാകൂ എന്നാണ് മീരാനന്ദന്റെ അഭിപ്രായം. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ എന്ന് മീരാനന്ദൻ പറയുന്നു. പക്ഷേ തങ്ങൾക്ക് ഇതുവരെ ഹണിമൂൺ പോകാൻ സാധിച്ചിട്ടില്ല. രണ്ടുപേരും രണ്ടിടത്താണ്. മീര ദുബായിലും ശ്രീജു ലണ്ടനിലും. ജോലിയുടെ തിരക്കിൽ അതിനുള്ള സമയം കണ്ടെത്തി പോകണമെന്ന് ഒരിക്കൽ മീരാനന്ദൻ പറഞ്ഞിരുന്നു. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി നിങ്ങൾ വിവാഹം കഴിക്കരുത് എന്ന് ക്യാപ്ഷനോട് കൂടി വാർത്ത വന്നപ്പോൾ ആരാധകരൊക്കെ സംശയിച്ച് ആശങ്കയോടെയാണ് ആ വാർത്ത കണ്ടത്. അപ്പോഴാണ് നിങ്ങൾ നിർബന്ധിതരായി വിവാഹം കഴിക്കരുത് എന്നുള്ളത് കല്യാണം കഴിക്കാൻ പോകുന്നവരോട് മീരാനന്ദന്റെ അഭിപ്രായമായി പറയുകയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായത്. ആദ്യം കണ്ടപ്പോൾ മീരാനന്ദനും ഭർത്താവും വേർപിരിയാൻ പോവുകയാണോ എന്നുള്ള സംശയമായിരുന്നു ആരാധകർക്കുണ്ടായിരുന്നത്. ഇപ്പോഴാണ് എല്ലാവർക്കും ഒരു ആശ്വാസമായത് എന്നും കമന്റിലൂടെ അറിയുന്നു അറിയിക്കുകയാണ്.